സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചന ഭാഗം, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു ഗൂഗിൾ മാപ്പിനെ കുറിച്ച്. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ മുമ്പോട്ടുള്ള വഴി തേടി അലയുമ്പോൾ അവയ്ക്ക് സഹായമായിട്ട് വരുന്ന ഒരു വലിയ വചനഭാഗം. തോമസ്ലീഹ ചോദിക്കുന്നുണ്ട്, ഗുരു നീ എങ്ങോട്ട് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങൾ എപ്രകാരം അറിയും? ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ മുമ്പോട്ട് യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടാണ് നാം ഓരോരുത്തരും. നമ്മുടെയൊക്കെ ജീവിത മേഖലയുടെ അമരത്തിരിക്കുക, നമ്മുടെ വാഹനത്തിൻ്റെ നിയന്ത്രിതാവ് ക്രിസ്തുവാണോ എന്ന് ധ്യാനിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ വരെയും ഒരുപാട് ഇഷ്ടാനിഷ്ടങ്ങൾ പുറകെ പോയിട്ടുണ്ടാവാം. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വിനാഴികളിലും നിന്നെ നിയന്ത്രിക്കേണ്ടത് ക്രിസ്തീയ ധർമ്മങ്ങളും മൂല്യങ്ങളുമൊക്കെയാവണം. ക്രിസ്തുവാകുന്ന വഴിയുടെ കൂടെ ആയിരുന്നു കൊണ്ട് ജീവിതയാത്രയിൽ നന്മ സ്വീകരിക്കുവാനായിട്ടും ജീവിത അവസാനം വരെയും ക്രിസ്തുവിൻ്റെ കരം പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. വഴിതെറ്റിക്കുന്ന ഒരുപാട് ഗൂഗിൾ മാപ്പുകളുമൊക്കെ ഉണ്ടാവാം കേട്ടോ. നമുക്ക് അനുഭവം ഉണ്ടാകും. ചിലപ്പോഴെങ്കിലും നമ്മുടെ വഴിത്താരയിലൊക്കെ ഈ ഗൂഗിൾ മാപ്പ് തെറ്റായ വഴി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. യഥാർത്ഥ വഴിയിലൂടെ മുമ്പോട്ട് പോകുവാനുള്ള തീരുമാനമാവട്ടെ ഇന്നിൻ്റെ ദിനത്തിൻ്റേത്. പ്രാർത്ഥിക്കാമല്ല എപ്പോഴും. ജീവിത സമസ്യയിലൊക്കെ മുമ്പോട്ടുള്ള വഴി നഷ്ടമായിട്ട് മാറുമ്പോൾ, വഴി തിരിച്ചറിയാതെ കഷ്ടപ്പെടുമ്പോൾ, ഉറ്റവരും ഉടയവരുമൊക്കെ കൂടെ ഉണ്ടായിട്ടും ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടലിൻ്റെ സങ്കടത്തിലാകുമ്പോൾ, എല്ലാം നഷ്ടമായി തോന്നുമ്പോഴും ഉൾക്കണ്ണ് തുറന്നുകൊണ്ട് ക്രിസ്തുവിൽ ദർശിക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ ദൈവ അനുഗ്രഹങ്ങളും നേരുന്നു. ജീവിതയാത്രയിൽ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അധികാരികളോ ജീവിത ബന്ധങ്ങളോ കൂടെ വസിക്കുന്നവരോ സമൂഹത്തിലെ അംഗങ്ങളോ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും അവിടെയൊക്കെ നമ്മുടെ മനസ്സ് കാണുന്ന, നമ്മുടെ കൂടെയായിരിക്കുന്ന, നമ്മളെ തിരിച്ചറിയുന്ന ഒരു ക്രിസ്തു ഉണ്ടെന്നുള്ള ബോധ്യം നിൻ്റെ ജീവിത വഴിത്താരയിൽ പിന്നിട്ട വഴിയിലെ ഓരോ സംഭവങ്ങളും നിനക്ക് ധൈര്യം പകർന്നതായിട്ട് മാറണം. മുമ്പോട്ടുള്ള വഴിയിലേക്ക് നിന്നെ ധൈര്യം നടത്തുവാനുള്ള ഓരോ ജീവിതാനുഭവമായി അതിനെ എടുത്തുകൊണ്ട് പോകാം. ക്രിസ്തു എന്നും കൂടെയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.